മുല്ലപ്പെരിയാർ വിഷയം അറ്റകുറ്റപ്പണി നടത്തണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം കേരളം അംഗീകരിക്കില്ല. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ആദ്യം അറ്റകുറ്റപ്പണി നടത്തണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം അംഗീകരിക്കാനാവില്ലെന്ന് നിലപാട് കടുപ്പിച്ചു കേരളം. സെപ്റ്റംബർ രണ്ടിന് ഡൽഹിയിൽ ചേരുന്ന മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതി നിർണായക യോഗത്തിൽ ഇക്കാര്യം കേരളം ശക്തമായി ഉന്നയിക്കും.
സുരക്ഷാ പരിശോധന നടത്തിയിട്ടു മതി അറ്റകുറ്റപ്പണിയെന്നാണ് കേരളത്തിന്റെ നിലപാട്. ഇതിനോട് തമിഴ്നാട് യോജിക്കില്ലെന്നിരിക്കെ കേന്ദ്ര ജലകമ്മീഷൻ കൈക്കൊള്ളുന്ന നിലപാടിൽ ആകാംക്ഷയേറി. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ അറ്റകുറ്റപ്പണിക്ക് സുപ്രീംകോടതി ഭരണഘടനാ ബെഞ്ച് തമിഴ്നാടിന് രണ്ടായിരത്തി പതിനാലിൽ നൽകിയ നിർദ്ദേശത്തിന്റെ ചുവട് പിടിച്ചാണ് മേൽനോട്ട സമിതിയുടെ അംഗീകാരത്തോടെ അറ്റകുറ്റപ്പണിക്കായി തമിഴ്നാട് നീങ്ങുന്നത്. കേരളത്തിന്റെ ആശങ്കകൾ കണക്കിലെടുത്ത് അണക്കെട്ടിൽ സമഗ്ര സുരക്ഷാ പരിശോധന ആവശ്യമാണെന്ന് ഡോക്ടർ ജോ ജോസഫ് നൽകിയ പൊതുതാൽപര്യ ഹർജിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ സുപ്രീംകോടതി വിധിച്ചിരുന്നു. പത്തു വർഷത്തിലൊരിക്കൽ രാജ്യത്തെ പ്രധാന ഡാമുകളിൽ സുരക്ഷാ പരിശോധന ആവശ്യമാണെന്ന് കേന്ദ്ര ജലകമ്മീഷന്റെ സുരക്ഷാ പുസ്തകത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സമഗ്ര സുരക്ഷാ പരിശോധന നടന്നത്. സെപ്റ്റംബർ രണ്ടാം തീയതി ഡൽഹിയിലാണ് മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിയുടെ നിർണായക യോഗം. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.